കോഴിക്കോട് DCC ഓഫീസിൽ സീറ്റ് വിഭജന ചർച്ചയ്ക്കിടെ തമ്മിൽത്തല്ല്. നടക്കാവ് വാർഡ് സംബന്ധിച്ച ചർച്ചയ്ക്കിടെയാണ് വാക്കേറ്റം കയ്യാങ്കളിയിൽ എത്തിയത്. സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചവർ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. സംഭവത്തിൽ DCC അന്വേഷണം പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി ടി അനീസ് അലി ചേരുന്നുണ്ട്. അനീസ്, എന്താണ് യോഗത്തിനിടെ സംഭവിച്ചത്? DCC എന്ത് നിലപാടാണ് സ്വീകരിച്ചത്?
ഇന്നിപ്പോ വാക്കേറ്റം ഉണ്ടായത് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഇവർ വാക്കേറ്റം ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട പരിഗണനയിൽ വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തമ്മിൽ തന്നെ ഉണ്ടാകുന്നത്. നടക്കാവ് വാർഡ് സംബന്ധിച്ച് ചർച്ചയ്ക്കിടെയാണ് ഈ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറിയത്. ഇന്നിപ്പോ സീറ്റ് വിഭജന ചർച്ചയുമായി ബന്ധപ്പെട്ട യോഗമായിരുന്നു നടന്നിരുന്നത്. ഈ സമയത്ത് സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ചില ആളുകൾ തങ്ങൾക്ക് സ്ഥാനാർത്ഥിത്വം ലഭിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാക്കേറ്റം ഉണ്ടാവുകയും പിന്നീട് അത് ഉന്തും സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. സംഭവത്തിൽ ഈ സമയം അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് DCC. സംഭവിച്ച കാര്യങ്ങളിൽ അന്വേഷണം നടക്കുകയും കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാവുകയും അച്ചടക്ക നടപടി ഉണ്ടാവുകയും എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. യോഗ നിരീക്ഷകനായി ഉണ്ടായിരുന്നത് മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം ഹരിദാസനായിരുന്നു. ജില്ലാ പഞ്ചായത്തിലെ സീറ്റ് വിഭജനം സംബന്ധിച്ചും പൊട്ടിത്തെറി വലിയ തരത്തിൽ ഉണ്ട്. അതിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് സാമുദായിക സന്തുലനം സീറ്റ് വിഭജനത്തിൽ ഉണ്ടായില്ല എന്ന് ആരോപണമായി. അതായത് ഈ സീറ്റ് ലഭിക്കാത്ത ആളുകൾ, സ്ഥാനാർത്ഥിത്വം ലഭിക്കാത്ത ആളുകൾ അത്തരം ഒരു ആരോപണങ്ങൾ കൂടി ഉന്നയിക്കുന്നുണ്ട്. ഏകപക്ഷീയമായാണ് തീരുമാനങ്ങൾ ഉണ്ടാകുന്നത്, തങ്ങളെ പരിഗണിച്ചില്ല എന്നതോടൊപ്പം തന്നെ സാമുദായിക സന്തുലനം ഉണ്ടായില്ല എന്നും ഇവർ പരാതിയായി ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ ഉണ്ടായ കയ്യാങ്കളി അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് DCC.